എറണാകുളം maharajas കോളേജിലെ SFI പ്രവർത്തകനായിരുന്ന അഭിമന്യുവിന്റെ കൊലപാതക കേസിലെ പ്രാരംഭ വിചാരണ നടപടികൾ ഇന്ന് ആരംഭിക്കുകയാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിലാണ് വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. കേസിലെ പ്രതികളായ 16 ക്യാമ്പസ് ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും കോടതിയിൽ ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റപത്രമനുസരിച്ച് ചുമത്തിയ കുറ്റങ്ങളിന്മേലുള്ള വാദം പ്രോസിക്യൂഷനും പ്രതിഭാഗം അഭിഭാഷകരും അറിയിക്കും. കേസിലെ പ്രധാന രേഖകൾ നഷ്ടപ്പെട്ടുവെങ്കിലും പിന്നീട് പുനഃസൃഷ്ടിച്ചാണ് വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് എറണാകുളം സെക്ഷൻ കോടതിയിൽ സമർപ്പിച്ച രേഖകളായിരുന്നു കാണാതായിരുന്നത്. കുറ്റപത്രം അടക്കമുള്ള സുപ്രധാന രേഖകളായിരുന്നു കോടതിയിൽ നിന്നും നഷ്ടമായത്. എന്നാൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രോസിക്യൂഷൻ രേഖകൾ വീണ്ടും തയ്യാറാക്കി സമർപ്പിക്കുകയായിരുന്നു. ഈ രേഖകൾ വിചാരണയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് വിചാരണ കോടതി അറിയിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഉൾപ്പെടെ പ്രതികളായ പോലീസ് 3 ഘട്ടങ്ങളിലായിരുന്നു അറസ്റ്റ് ചെയ്തത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച കേന്ദ്ര സർക്കാർ വിജ്ഞാപനത്തിൽ നിരോധനത്തിനുള്ള കാരണമായി രേഖപ്പെടുത്തിയ കുറ്റകൃത്യങ്ങളിൽ abhimanyu കൊലക്കേസും ഉൾപ്പെടുത്തിയിരുന്നു. കേസിലെ 16 പ്രതികൾക്കുമെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ അനുബന്ധ വകുപ്പുകൾ അനുസരിച്ച് കൊലപാതകം, വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ സഹൽ ഹംസയാണ് കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി. 2018 ജൂലൈ 2-ന് പുലർച്ചെയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ SFI Idukki ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിരുന്ന അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. ആക്രമണത്തിൽ maharajas college വിദ്യാർത്ഥിയായ അർജുനെ അക്രമി സംഘം കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ചുമരെഴുത്തുമായി ബന്ധപ്പെട്ട് SFI campus front തർക്കത്തെ തുടർന്നാണ് അഭിമന്യുവിന് കുത്തേറ്റത്. കോളേജിലെ പ്രവേശനോത്സവത്തിന് തലേന്നായിരുന്നു ആക്രമണം നടന്നത്. വർഷങ്ങളേറെയായാലും അഭിമന്യുവിനെ ഇന്നും ഓർക്കുന്ന നിരവധി മലയാളികളുണ്ട്. രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കേണ്ടതാണ്. കോളേജുകളിലെ രാഷ്ട്രീയം ശക്തമാണെങ്കിലും എല്ലാ വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയ ബോധം വേണമെങ്കിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അക്രമങ്ങൾക്ക് തടയിടേണ്ട ഉത്തരവാദിത്വം വിദ്യാർത്ഥികൾക്കുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനം എല്ലാവർക്കും വേണ്ടത് തന്നെയാണ്. പൊതുജനങ്ങൾക്കും പൊതുവിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ രാഷ്ട്രീയം സഹായിക്കുന്നുണ്ട്. എന്നാൽ ഒരാളുടെ ജീവനെടുക്കാൻ മാത്രം രാഷ്ട്രീയത്തിന് കെൽപ്പുണ്ടാകുമ്പോൾ ആ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കേണ്ട ഉത്തരവാദിത്തം പൗരബോധമുള്ള ഓരോ യുവാക്കൾക്കും അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്.